ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
മഞ്ചേരിയിൽ അതിഥി തൊഴിലാളിയെ കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ സുഹൃത്തുക്കൾ പിടിയിൽ. മധ്യപ്രദേശ് ബാൻസ്ദേഹി ബേൽക്കുണ്ട് സ്വദേശി റാംശങ്കറാണ് കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ 7:30-ന് കുത്തുകൽ റോഡിന് സമീപമുള്ള നടപ്പാതയിൽ നാട്ടുകാരാണ് മൃതദേഹം കണ്ടത്. സംഭവത്തിൽ മധ്യപ്രദേശ് സ്വദേശികളായ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികളുടെ സുഹൃത്തിന്റെ മൊബൈൽ ഫോൺ റാംശങ്കർ മോഷ്ടിച്ചിരുന്നു. ഇതേ തുടർന്ന് ഞായറാഴ്ച രാത്രി ഇവർ തമ്മിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. രക്തം വാർന്നാണ് മരണം. മഞ്ചേരിയിൽ കോൺക്രീറ്റ് ജോലി ചെയ്യുന്ന റാംശങ്കറിനെ സ്വഭാവ ദൂഷ്യം കാരണം 2 ദിവസം മുൻപ് താമസ സ്ഥലത്തു നിന്നും കൂടെയുണ്ടായിരുന്ന തൊഴിലാളികൾ പറഞ്ഞുവിട്ടിരുന്നു. ജില്ലാ പോലീസ് മേധാവി ശശിധരൻ, ഡിവൈഎസ്പി ബെന്നി എന്നിവർ സ്ഥലം സന്ദർശിച്ചു. മഞ്ചേരി സിഐ കെ.എം. ബിനീഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയത്. News bureau, Manjeri.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.